ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കേൾക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ പറയാൻ പോണത് പുതുവർഷമാണ്. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. പിന്നെ പുതുവർഷത്തിൽ ഒരുപാട് തീരുമാനങ്ങളും പ്രതിജ്ഞകളും ഇങ്ങനെയൊക്കെ പലരും എടുക്കുന്നുണ്ടായിരിക്കും. ചിലർക്കത് നോർമൽ, എല്ലാ വർഷവും പോലെ തന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. പിന്നെന്താ, ചിലരതിനെ എന്താ എനിക്ക് ഒരിക്കലും നല്ല വർഷമൊന്നും വരില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. പല തരത്തിലുള്ള തോട്ട് പ്രോസസ്സിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചിലർ ഭയങ്കര ഗോളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും, ഈ ആഴ്ച ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, മീൻസ് ഈ ആഴ്ചയല്ല ഈ വർഷം. കുറച്ച് കഴിഞ്ഞിട്ട് പയ്യെ നമ്മൾ വീണ്ടും എടുത്ത് ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ചെയ്യും, മൂന്നാമത്തെ ദിവസം എല്ലാം പഴയ പോലെ ആവും. അങ്ങനെ ഓരോരോ ഗോൾ സെറ്റ് ചെയ്തവർ കാണും. പിന്നെ കുറേ മനുഷ്യരുണ്ട് ജീവിതത്തിന്റെ ഉന്നതിയിലെത്തിയവർ. അവർ ഈ പറഞ്ഞ പോലെ ഒരു ഗോൾ സെറ്റ് ചെയ്താൽ അങ്ങേയറ്റം വരെ അത് കൊണ്ടുപോകും, അവർ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. അവരെ നമ്മൾ കൂട്ടണ്ട, കാരണം അവർ ജീവിതത്തിൽ വിജയിക്കാനുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ അവർ ആ ഗോളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങ് എത്തിയത്. അങ്ങനെയുള്ള മനുഷ്യരും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. ഏത് പ്രതിസന്ധിയും തരണം ചെയ്ത് ഞാനത് ചെയ്യും എന്നൊരു ദൃഢപ്രതിജ്ഞ എടുത്താൽ അത് എത്ര തടസ്സങ്ങൾ വന്നാലും അത് കുലുങ്ങാതെ അങ്ങേയറ്റം വരെ ആ ഒരു നിശ്ചയദാർഢ്യത്തോടെ ആ ലക്ഷ്യത്തിലെത്തുന്നവർ. അങ്ങനെയുള്ളവരാണല്ലോ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചവരെന്നും വലിയ ബിസിനസ് മാഗ്നറ്റുകളെന്നൊക്കെ വിളിക്കുന്നത്. അവരൊന്നും ഒരു സുപ്രഭാതത്തിൽ ലക്ഷപ്രഭുക്കളോ കോടീശ്വരന്മാരോ ഒന്നും ആയതല്ല. അവരൊക്കെ ഇതുപോലെ എന്താണ് പടിപടിയായിട്ട് അവരുടെ ഗോൾ സെറ്റ് ചെയ്ത് പോയവരാണ്. അപ്പൊ എനിക്കിന്ന് പറയാനുള്ളത്, ന്യൂ ഇയറിലേക്ക് കടക്കുമ്പം ഒന്നും അല്ലെങ്കിലും നമ്മൾ അറിഞ്ഞുകൊണ്ട് പറ്റിക്കപ്പെടാതിരിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ഏറ്റവും സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നമ്മളൊരു അഞ്ചോ ആറോ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോവാണ്. അപ്പോൾ എന്നും നിങ്ങളായിരിക്കും ചിലപ്പം ചായ കുടിക്കുന്നതിൻ്റെ പൈസ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു മനുഷ്യന് ചായ പോലും മേടിച്ചു കൊടുക്കില്ല. അങ്ങനെയല്ല കേട്ടോ. പക്ഷേ നമ്മളെ ചൂഷണം ചെയ്യുമല്ലോ ചിലര്. എന്നിട്ട് പറയും, ആ ഇന്ന് നിന്റെ ചെലവാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്. നമ്മളുടെ തലയിലേക്ക് ചെലവുകൾ അടിച്ചേൽപ്പിച്ചിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, ബന്ധുക്കാരായിക്കോട്ടെ, എല്ലാവരും നമ്മളെ നൈസായിട്ട് പിഴിയുന്ന ഒരു കുറച്ച് ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചൊന്നും പറയില്ല എന്നവർക്കറിയാം, നമുക്ക് നോ പറയാൻ പറ്റില്ലെന്നവർക്കറിയാം. അതുകൊണ്ട് നമ്മുടെ തലയിലേക്ക് ചെലവുകളെ നൈസായിട്ട് ഇട്ട് തരുന്ന ആൾക്കാർ. അപ്പൊ എനിക്ക് ഈ ന്യൂ ഇയറിൽ അങ്ങനെ സ്വയം ബലിയാടായി തീർന്ന കുറേ പേര് കാണും. ഇത് കേൾക്കുന്ന കുറച്ച് മനുഷ്യർ കാണും അത് അങ്ങനെയുള്ളവർ. എനിക്ക് ഉറപ്പാണ് കാണുന്നത്. അവരിങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ പോകുമ്പോൾ അറിയാതെ നമ്മൾ ചെയ്യുന്ന ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും, നമ്മുടെ പൈസ പോകുമെന്ന് വിചാരിച്ചിട്ട് അല്ല. മീൻസ് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു നൂറ് രൂപയെ കാണുള്ളൂ, എങ്കിലും നമ്മൾ ആ നൂറ് രൂപ കൊടുത്ത് എന്ത് ചെയ്യും, അവർക്ക് ആ ചെലവ് ചെയ്യും. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു തീരുമാനം ചേഞ്ച് ചെയ്യുക. എന്താണ്, നോ പറയേണ്ടടുത്ത് നോ പറയുക. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.